നടി ബീന ആന്റണിയും ഭർത്താവും നടനുമായ മനോജ് കുമാറും ടെലിവിഷൻ സിനിമാ പ്രേമികൾക്ക് സുപരിചിതരായ താരദമ്പതിമാരാണ്. ഇരുവരും തമ്മിലുണ്ടായ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇതിനിടെ സ്വന്തം ഭർത്താവ് മോശക്കാരനാണെന്ന് പറഞ്ഞ ഗായകൻ എം.ജി. ശ്രീകുമാറിനോട് ബീന ആന്റണി ദേഷ്യപ്പെട്ടിരുന്നു. എം.ജി. ശ്രീകുമാർ അവതാരകനായി എത്തിയ പാടാം പറയാം എന്ന ടെലിവിഷൻ ഷോയിൽ അതിഥിയായി ഒരിക്കൽ ബീന ആന്റണി വന്നു. ഇടയ്ക്ക് ഭർത്താവിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ബീന മറുപടി പറഞ്ഞെങ്കിലും അദ്ദേഹം മദ്യപാനിയും പെൺപിള്ളേരെ കമന്റടിക്കുന്ന ആളാണെന്നും എം.ജി പറഞ്ഞു. ഇതോടെ ഇരുവരും തമ്മിൽ വാക്കുതർക്കമായി. ഷോ നിർത്തി അവതാരകൻ ഇറങ്ങിപ്പോയതോടെയാണ് കഥയിലെ ട്വിസ്റ്റ് നടിക്ക് മനസ്സിലാവുന്നത്. ഭർത്താവില്ലാതെ ഒറ്റയ്ക്കാണോ വന്നതെന്ന് എം.ജി ചോദിച്ചപ്പോൾ അതേ എന്നായിരുന്നു ബീനയുടെ മറുപടി. എനിക്ക് തോന്നി, കാരണം എറണാകുളത്ത് നിന്നും ഒരാൾ എന്നെ വിളിച്ചിരുന്നു. ഇന്ന് ബീന ആന്റണി ഷോയിലേക്ക് വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഞാൻ ഉണ്ടെന്നും പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. പിന്നീട് താൻ മറ്റൊരു സുഹൃത്തിനെ വിളിച്ചു. എന്നിട്ട് ഈ മനു ആൾ എങ്ങനെയാണ് എന്ന് ചോദിച്ചു. ആൾ ഭയങ്കര പ്രശ്നമാണെന്ന് അദ്ദേഹവും പറഞ്ഞു. ഏത് രീതിയിലാണ് പ്രശ്നമെന്ന് ബീന ചോദിച്ചതോടെ എല്ലാ രീതിയിലും ഭയങ്കര പ്രശ്നക്കാരനാണെന്ന് എം.ജി പറഞ്ഞു. ഒരിക്കലുമില്ല, അത് ആര് പറഞ്ഞാലും ഭയങ്കര തെറ്റാണെന്ന് ബീന വീണ്ടും ആവർത്തിച്ചു. 24 മണിക്കൂറും മനു ബാറിലാണ്. പിന്നെ ഈ പെൺപിള്ളേരെ കമന്റടിയൊക്കെയുണ്ട്. അതും ഈ പ്രായത്തിൽ ശരിയാണോ എന്നും എം.ജി ബീന ആന്റണിയോട് ചോദിച്ചിരുന്നു. എന്നാൽ ഇത് കേട്ടപാടെ എന്റെ മനു അദ്ദേഹം ബാറിൽ പോകാറില്ല, ആര് പറഞ്ഞാലും ഇത് വാസ്തവവിരുദ്ധം ആണെന്നും ബീന ആന്റണി പറഞ്ഞിരുന്നു. മാത്രമല്ല ഇതൊരു ഷോയാണ്, ഇവിടെ അപ്രിയ സത്യങ്ങൾ പറയരുത് എന്നാണ്. ഇങ്ങനെയാണ് എങ്കിൽ എനിക്ക് ഈ ഷോയിൽ തുടരാൻ താൽപര്യം ഇല്ലെന്നും ബീന പറഞ്ഞു. എന്റെ ഭർത്താവിനെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അദ്ദേഹത്തെ എനിക്ക് നന്നായി അറിയാം. അദ്ദേഹം ഇങ്ങനത്തെ ഒരു വ്യക്തിയേ അല്ലെന്നും ബീന വാദിച്ചു. എനിക്കതിൽ നല്ല ഉറപ്പുണ്ടെന്ന് നടി പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് മനോജ് ബീനയ്ക്കൊപ്പം ഇങ്ങോട്ട് വരാഞ്ഞത് എന്നായി എം.ജി. അവിടെ ഡബ്ബിങ്ങും മറ്റുമായി മനോജ് തിരക്കിലാണെന്നും ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുമെന്നും ബീന വ്യക്തമാക്കി. ഇതുപോലെയുള്ളതൊന്നും ചാനലിൽ പറയരുത്, അതുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്ക് താൽപ്പര്യമില്ലെന്നും ബീന പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്കും താൽപ്പര്യമില്ല, ഞാൻ അറിഞ്ഞ കാര്യമല്ലേ ചോദിച്ചതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ശ്രീകുമാറും ഷോയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതായി നടിച്ചു. ചേട്ടാ ഇങ്ങ് വന്നേ, അങ്ങനെ പിണങ്ങിപ്പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുമാറിനെ ബീന തന്നെ വേദിയിലേക്ക് വീണ്ടും ക്ഷണിച്ചു. തനിക്ക് മനോജ് കുമാറിനെ വർഷങ്ങളായി അറിയാം. അദ്ദേഹം വളരെ ജെന്യുവിനായ വ്യക്തിയാണെന്നും നല്ല നടനും നല്ല ശബ്ദത്തിന് ഉടമയാണെന്നും എം.ജി പറഞ്ഞു. ഇതോടെയാണ് തന്നെ പറ്റിച്ചതാണെന്നുള്ള കാര്യം ബീനയ്ക്ക് മനസ്സിലായത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.